ഇതിൽ കൂടെ നോക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം കാണും. നമ്മൾ ഇപ്പോൾ റെഡ് ഡോട്ട് നമ്മൾ ഓൺ ചെയ്യുക കണ്ട. ഇപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനാണ് വരുന്നത് കണ്ട. ഇപ്പോൾ ദേ ആ ഒരു കിറ്റിൻ്റെ അവിടെ കിടക്കുന്ന ഒരു ചെറിയൊരു ഓറഞ്ച് കളർ സംഭവം കണ്ട. അതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിക്കുക, ടക്ക് ഒരു അടി അടിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ പോയിന്റ് അതിൽ തന്നെ കൊള്ളും. അതാ കഴിയുമ്പോൾ കണ്ട രണ്ട് സൈഡും കവർ ഒരുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം തന്നെ ഇതിൽ കിടക്കാൻ കാഴ്ച കാണാം. കണ്ട കണ്ട ഇപ്പം നല്ല ഷാർപ്പിംഗ് ആയി പോയിന്റ് കണ്ട, അടിപൊളി. ഇത് കണ്ട ഇപ്പം എത്രത്തോളം ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നോക്കിയാൽ കണ്ട. Hello guys, welcome back to my channel C M fishing. അപ്പോൾ അതേ മഴയൊക്കെ കാരണം നമുക്കിന്ന് ഫിഷിങ്ങിനൊന്നും പോകാൻ പറ്റാത്ത കാരണം നമ്മളിന്നൊരു പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മളിന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ പിസ്റ്റൾ ക്രോസ് ബോയിൽ നമ്മൾ സാധാരണ ഇവിടെ റിയർ സൈറ്റും ഫ്രണ്ട് സൈറ്റും എയിമിങ്ങിൽ നോക്കിയിട്ടാണ് കൂടുതൽ നമ്മൾ ഷൂട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് എയിം നോക്കി ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ള ഒരു ഐറ്റം നമുക്ക് വന്നിട്ടുണ്ട്. എന്താ റെഡ് ഡോട്ടാണ്. ഇത് നമുക്ക് റെഡും ഡോട്ടിട്ട് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഗ്രീൻ ഡോട്ടിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ വ്യൂസും ഇതിൽ ഷൂട്ട് ചെയ്യേണ്ട എയിമിംഗ് പോയിന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരെ ചെസ്റ്റ് മൗണ്ടിലേക്ക് സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന്. കണ്ടാ ഇന്ന് രാവിലെ ഞാൻ ഫിഷിങ് കാരണം ചെയ്യാമെന്നൊരു പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്ത് നല്ല മഴയാണ് കണ്ടോ. കാരണം ഇന്ന് നല്ല ഇരുട്ട് പോലെ കിടക്കുവാണ്. അത് കാരണം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, വീട്ടിലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഗെയ്സ് നമുക്ക് ഈ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് ഇത് ഷൂട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഇത് നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ്, റെഡ് ഡോട്ട് എന്ന് പറയുന്ന സംഭവം കണ്ടാ. റെഡ് ഡോട്ട് എന്നതിൽ എഴുതിയിട്ടുണ്ട് സംഭവം. അത് റെഡ് മാത്രമല്ല ഗ്രീനും ഉണ്ട്. ഇതിനെ പൊതുവെ പറയുന്ന റെഡ് ഡോട്ട് എന്നാണ്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ അതേ ഇത് കണ്ട നല്ല ലോങ്ങിൽ നിന്നൊക്കെ നോക്കണം. പതിനെട്ട് എം എം അതിൻ്റെ ഇതൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൻ്റെ അകത്ത് കവർ ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. റെഡ് ഡോട്ട് പതിനെട്ട് പത്തൊമ്പത് മീറ്റർ വരെ നമുക്ക് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാന്നുള്ളതാണ്. നൂറ് മീറ്റർ വരെ, പത്തൊമ്പത് മീറ്റർ തൊട്ട് നൂറ് മീറ്റർ വരെയൊക്കെ നല്ല ഡിസ്റ്റൻസ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഐറ്റം ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം പാക്കിങ് പൊട്ടിച്ചിട്ട്. ഇതിനകത്ത് ഒരു എല്ലങ്കി ഉണ്ടായിരുന്നു, അത് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് എല്ലങ്കിയാണ് കേട്ടോ, ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതേ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചത്. ഇതിനകത്ത് ദേ നമുക്കൊരു ബബിളിൻ്റെ കവറും അതേപോലെ തന്നെ ഇതിനകത്തൊരു ചെറിയൊരു ചെറിയൊരു ടവലുണ്ട്. കാരണം ഇതിൻ്റെ ഗ്ലാസ് തുടക്കാനായിട്ടാണ്, നമുക്ക് ഫിംഗറൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. അതേപോലെ ദേ ഇവിടെ ഫ്രണ്ടിൽ ഒരു കവറുണ്ട്. ഈ കവർ നമ്മൾ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ട ഈ കവർ ഊരിക്കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അതേപോലെ ഫ്രണ്ട് സൈഡിൽ ഒരു കവറുണ്ട്. ഈ കവർ ഊരിക്കഴിയുമ്പോൾ കണ്ട രണ്ട് സൈഡും കവർ ഊരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം തന്നെ ഇതിൽ കിടക്കാൻ കാഴ്ച കാണാം. കണ്ട റെഡ് ഡോട്ടിനകത്ത് തന്നെ കാഴ്ച കാണാം. പക്ഷേ ഇത് ഓണാക്കിയിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ സൈറ്റ് ഇവിടെ നിന്നാണ് നോക്കേണ്ടത്. ഈ വലിയ കണ്ട ഈ വലിയ സൈഡ് ബാക്കിലും ഫ്രണ്ടിലും ഈ സൈഡാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ ഇവിടെ തന്നെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ഈ ഒരു ബട്ടൺ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുവാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേ ഇത് ഗ്രീൻ തെളിഞ്ഞിട്ടുണ്ട്. ഇതിൽ കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കിക്കോട്ടെ. ഗ്രീൻ എത്രത്തോളം ക്യാമറയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം നല്ല ക്ലിയർ ആയിട്ട്.
കാണുന്നില്ലല്ലേ? വേണ്ട, ഗ്രീൻ ഡോട്ട്. ഇത് വെട്ടത്തിൻ്റെ പവർ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് അതിലെ ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷനിൽ തന്നെ നമുക്ക് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ പവർ കൂടുതലും കുറവൊക്കെ ആയിട്ട് വരും കണ്ടോ, വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇപ്പം നല്ല ഷാർപ്പിംഗ് ആയി പോയിന്റ് കണ്ടോ. ഈ ഒരു റെഡ് ഡോട്ട്, ഈ ഗ്രീൻ ഡോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഈ ഒരു പൊസിഷനിൽ കണ്ടോ സെൻട്രലാക്കി ഇങ്ങനെ നിന്ന് നിൽക്കുക. നോക്കുമ്പോൾ തന്നെ ഈ പോയിന്റ് എവിടെ കാണുന്നു? ഇപ്പോൾ ദേ ആ ഒരു വെള്ള കളർ സാധനം കിടക്കണം കണ്ടോ, അതിൽ നമ്മളിതേ ഇങ്ങനെ റെഡ് ഡോട്ടിൽ ആ പോയിന്റ് ഇതാ ഗ്രീൻ ഡോട്ട് അതിൽ ഇതേ ഇങ്ങനെ കൊള്ളിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിൽ കൊള്ളും എന്നുള്ളതാണ് ഇതിൻ്റെ എയിമിങ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ കണ്ടത് ഗ്രീനാണ്, ഗ്രീനായിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഗ്രീൻ മാറ്റിയിട്ട് നമ്മൾ അടുത്ത കളർ തെളിക്കാൻ പോവാം കേട്ടോ. ഇപ്പം നമ്മൾ കുറേ കാടും പടലയൊക്കെ നിൽക്കുന്ന സ്ഥലം, അതായത് ഒരു പച്ചപ്പ് ഉള്ള സ്ഥലത്ത് ചെന്നിട്ട് നമ്മളിത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ റെഡ് ഡോട്ട് ഇടാം. അടിപൊളി. ഇത് കണ്ട ഇപ്പം എത്രത്തോളം ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നോക്കിയാൽ കണ്ട ഈ റെഡ് ഡോട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യാൻ നേരത്തെ നമ്മൾ ഇത് കണ്ട ഇപ്പോൾ ഒരു ഷൂട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ആ വെള്ള പോയിന്റിലായിരിക്കും നമ്മുടെ ആരോഗ്യം ചെന്ന് കുത്തുന്നത്. അതാണ് റെഡ് ഡോട്ടിൻ്റെ ഗുണം. നമുക്ക് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ട ആ ഒരു സൈഡിലായിട്ടാണ് കത്തുന്നത് കാണുന്നത് കണ്ട. ഇതിപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിങ് ചെയ്യാം കേട്ടോ ഇത്. കാരണം ഈ ഒരു സംഭവം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഇത് നേരെ ഗണ്ണിലേക്ക് നമ്മളിത് ഇതിലേക്ക് സെറ്റ് ചെയ്യാന്നുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ട. ഇതിവിടെ സെറ്റ് ചെയ്യാനുള്ള സംഭവമാണ് കണ്ട. ഇത് ഈ എല്ലാം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗണ്ണിൽ സെറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് വീണില്ലായിരുന്നു. ഇവിടെ സ്ലൈഡ് ചെയ്ത് കയറ്റാം കണ്ട. ഇവിടെ സ്ലൈഡ് ചെയ്ത് കയറ്റിയാലും മതി. കറക്റ്റ് ആ പൊസിഷൻ കറക്റ്റ് ആക്കിയതിന് ശേഷം ഇവനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കണ്ട. ഒരെണ്ണം ടൈറ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല ടൈറ്റായി, നല്ല ക്ലാമ്പ് നല്ല ടൈറ്റ് വരും കേട്ടോ. ഇത് ഫിക്സ്ഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൗണ്ട് നമുക്ക് അനക്കേണ്ട ആവശ്യമില്ല. കാരണം കണ്ട ഫിക്സ്ഡായി, അടിപൊളിയായിട്ട് ഫിക്സ്ഡായി കണ്ട, സൂപ്പറായിട്ട് ഫിക്സ്ഡ് ആയിട്ടുണ്ട് കണ്ട. ഇങ്ങനെയാണ് നമ്മൾ ഇത് ഷൂട്ട് ചെയ്യണം. പക്ഷേ നമുക്ക് ഈ ഫ്രണ്ട് സൈറ്റ് എയിമിങ് ഇത് വേണ്ട, കാരണം ഇത് വെച്ചാലും കുഴപ്പമില്ല. ഇതിൻ്റെ മേളിൽ കൂടി ആയിരിക്കും നമുക്ക് എയിമിങ് നമ്മൾ റെഡ് ഡോട്ട് നമുക്ക് കാണുന്നത്. പക്ഷേ ഈ സാധനം നമുക്ക് അഴിച്ചും മാറ്റിയാലും കുറച്ചുകൂടെ പെർഫെക്ഷനായിട്ട് ആരോസ് വെക്കാനും നല്ല ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ കണ്ട ഇതിൽ കൂടെ നോക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം കാണും. നമ്മൾ ഇപ്പോൾ റെഡ് ഡോട്ട് നമ്മൾ ഓൺ ചെയ്യുവാണ് കണ്ട. ഇപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനാണ് വരുന്നത് കണ്ട. ഇപ്പോൾ ദേ ആ ഒരു കിറ്റിൻ്റെ അവിടെ കിടക്കുന്ന ഒരു ചെറിയൊരു ഓറഞ്ച് കളർ സംഭവം കണ്ട, അതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിക്കുക, ടക്ക് ഒരു അടി അടിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ പോയിന്റ് അതിൽ തന്നെ കൊള്ളും. അതാണ് റെഡ് ഡോട്ടിൻ്റെ ഗുണം കണ്ട. ഇപ്പോൾ റെഡ് ഡോട്ട് നമുക്ക് ഇതിൻ്റെ പോയിന്റ് എയിമിങ് പോയിൻ്റൊക്കെ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ കാണുന്ന രണ്ട് നോബുണ്ട്. അതിൽ ഒരെണ്ണം ലെഫ്റ്റും റൈറ്റും ഒരെണ്ണം അപ്പും ഡൗണും നമുക്ക് വീഡിയോ ഇത് എയിമിങ് പോയിന്റ് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് കറക്റ്റ് പോയിന്റ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വേണം റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു നോബ് ഇങ്ങനെ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ദേ ഇവിടെ ഒരു എന്താണ് പറയുക ഒരു മൈനസ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമുക്ക് ഇത് തിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കണ്ട.
കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് കണ്ടോ. ഇതിൽ വെച്ച് തിരിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് അപ്പും ഡൗണും ആയിരിക്കും. ഒരെണ്ണം ഇത് ഇത് അപ്പും ഡൗണും വരും, ഇത് ലെഫ്റ്റും റൈറ്റും വരും. ഇത് ഈ സൈഡിലിരിക്കുന്നത് ലെഫ്റ്റും റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ആ പോയിന്റിനെ നീക്കാനായിട്ട് ഇത് പൊക്കത്തോട്ടും താഴത്തോട്ടും അപ്പും ഡൗണും ആ റെഡ് ഡോട്ട് മാറും. അപ്പോൾ നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുക. കാരണം ഇതേപോലെ ഒരു പൊസിഷൻ വെച്ചിട്ട് ഷൂട്ട് ചെയ്തതിന് ശേഷം ആരോസ് എവിടെയാണ് പോയി കൊള്ളുന്നതെന്ന് കണ്ടതിന് ശേഷം അതനുസരിച്ച് നമുക്ക് എയിമിങ് പൊസിഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ റെഡ് ഡോട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു ഓപ്ഷൻ കേട്ടോ. അപ്പോൾ റെഡ് ഡോട്ടാണ് ഞാൻ കൂടുതൽ തെളിയിക്കണം, കാരണം ഗ്രീൻ നമുക്ക് അത്രയും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനകത്തോടെ കളർ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ നല്ല ക്ലിയർ റെഡ് ഗ്രീൻ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ കൈ അനങ്ങുന്നതനുസരിച്ച് മാറും. പക്ഷേ നമ്മൾ കറക്റ്റ് ഇങ്ങനെ ഗണ്ണ് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷൻ ആയിരിക്കണം കണ്ടോ. പെട്ടെന്ന് മീനെ കാണുമ്പോൾ തന്നെ ഈ ഗ്രീൻ ഡോട്ട് ഇങ്ങനെ കൊള്ളിച്ച് പിടിച്ചിട്ട് നേരെ ഒരു ഒറ്റ ഷൂട്ട് കണ്ടോ, ഒറ്റ ഷൂട്ട്. കൈ അനങ്ങുന്നില്ല കണ്ടോ, ഞാൻ ഇത്രയും കാണിച്ചിട്ട് കൈയൊന്നും അനങ്ങുന്നില്ല. നേരെ ട്രിഗർ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിൽ തന്നെ പോയി കൊള്ളും എന്നുള്ളതാണ് കറക്റ്റ്. അതാണ് നമ്മുടെ പുതിയ ഐറ്റംസ്. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴത്ത് പിൻ നമ്പർ, നമ്മുടെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തേക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ ഇവിടെ വെച്ച് സൈൻ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഗൈസ്. അപ്പോൾ കുഞ്ഞു ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒറ്റക്ക് തന്നെ വീഡിയോ എടുത്തത്. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ മഴയൊക്കെ കാരണം കുഞ്ഞും പുറത്തേക്കൊന്നും ഇറങ്ങിയില്ലെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇതിനകത്ത് തന്നെ താഴത്ത് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you for watching, bye bye. ഇതിൻ്റെ എന്തായാലും വിശദമായിട്ട് ഫിഷിംഗ് ചെയ്യുന്നൊരു നല്ല വീഡിയോ നമ്മൾ പുറകെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതിന്ന് അഴിച്ചു കൊടുക്കേണ്ടത് കൊണ്ട് നമ്മൾക്ക് ഇന്ന് എന്തായാലും ഫിഷിംഗ് നടക്കില്ല. അപ്പോൾ എന്തായാലും ഇന്ന് അഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി അടുത്ത നമ്മൾ എടുത്തിട്ടായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ വിശദീകരിച്ചിട്ടുള്ള ഒരു ഷൂട്ടും കാര്യങ്ങളെല്ലാം അടക്കിയിട്ട് നമുക്കൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. Okay, thank you for watching, bye bye.